Hey guys, welcome back to YouTube channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷെരീഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ Supra കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു 2 വർഷം മുന്നേ പട്ടാമ്പി ഭാഗത്തേക്ക് ഒരു GR Supra. നമ്മുടെ വ്ളോഗിലൊക്കെ പഴയ വ്ളോഗൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു GRൻ്റെ, അതായത് ടൊയോട്ടൻ്റെ ചെറിയൊരു പരിപാടി ഉണ്ട് നമ്മുടെ ഓട്ടോഡ്രോമിൽ, അപ്പം അങ്ങനെ ചെല്ലാൻ വേണ്ടി. അപ്പം അങ്ങനെ നമ്മളവിടെ പോയോണ്ടിരിക്കുകയാണ്, ഓട്ടോഡ്രോമിൽ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ടൊയോട്ട വണ്ടികളായിരിക്കും, 86 അതുപോലെ Supra കാര്യങ്ങൾ അങ്ങനെയുള്ള വണ്ടികളായിരിക്കും. അപ്പോൾ ഷെരീഫ് ഖാൻ സുപ്രായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷെരീഫ് ഖാനൊപ്പം പോകാൻ പറ്റിയില്ല, നമുക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ പോയിട്ട് നോക്കി നോക്കാം എന്താ അവസ്ഥ. അവിടെ ചെറിയ ട്രാക്ക് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ, വേറെ ലെവൽ വീഡിയോ ആയിരിക്കും കേട്ടോ. നേരെ വീഡിയോ. സോ നമ്മളിത് പമ്പി കയറ്റിയിട്ടുണ്ട്. ഇതേ ഫുൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂപ്പറാണ് അടിക്കുന്നത്. ഒരു ഗ്ലാസ് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, ഇനി ഫ്യൂവൽ അടിച്ച് ഫുള്ളാക്കിയതിന് ശേഷം നമ്മൾ നേരെ ഓട്ടോഡ്രോമിൽ പോകും. സോ നമ്മളിതേ ഓട്ടോഡ്രോമിൽ എത്തിയിട്ടുണ്ട്, വണ്ടി പാർക്ക് ചെയ്തു. ഒരു മസ്താങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഷെരീഫ് കാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷെരീഫ് ഇപ്പോൾ ട്രാക്കിലുള്ളത്, വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഈ സൈഡിൽ ഫുള്ള് ടൊയോട്ട വണ്ടികൾ എടുക്കുന്നുണ്ട്, കുറേ സുപ്രാസും അതുപോലെ 86ഉം ഒരുപാട് വണ്ടികൾ എടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻട്രി ചെയ്യാനായിട്ട് മുന്നേ ഞാൻ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സോ ഗായ്സ്, ഇവിടെ എൻട്രി ചെയ്യണോട് തന്നെ 86 എടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഫുള്ള് വണ്ടികളും അവിടെ. ആക്ച്വലി ആ വണ്ടികൾ ലൈനപ്പാക്കി ഇട്ടേക്കുന്നത് സംബന്ധിച്ച് ഞാൻ ട്രാക്കിൽ കയറാണ്. അപ്പോൾ ഷെരീഫ് ഇപ്പോൾ ട്രാക്കിലുള്ളത്. ഓക്കെ, അതാണ് ഇങ്ങനെ ലൈനപ്പാക്കി ഇട്ടേക്കുന്നത്. ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു പ്രൈവറ്റ് ഇവൻ്റാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഈ വണ്ടി നോക്കി എന്ത് രസമാണ് കാണാൻ. മാഷാ അല്ലാ, കളറ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വേറെ തന്നെ മൂഡ്. ഫ്രണ്ടും ബാക്കൊക്കെ വൈഡടിച്ച് ക്യാമ്പർ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ മോനെ, രക്ഷയില്ല. ഫുള്ള് ഈ സൈഡ് മൊത്തം 86 ആണ് കേട്ടോ എടുക്കുന്നത്. സി വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഓടിപ്പിച്ച് കാണിച്ചു തരാം. കാരണം ഇങ്ങനെ വന്ന് ഇവിടെയും ഒരുപാട് വണ്ടികൾ എടുക്കുന്നുണ്ട്. ആ സൈഡിലേക്ക് സുപ്രാസ് എടുക്കുന്നുണ്ട്. ആ സുപ്രാസ് ഓരോന്നോരോന്നായിട്ട് ട്രാക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഇതൊക്കെ എടുത്തിട്ട് കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷെരീഫ് ഖാൻ ആ ട്രാക്കിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഷെരീഫ് ഖാനെ കാണാം കേട്ടോ. ഇത് വേറെ 86. ഇത് ആക്ച്വലി ഫ്രണ്ട് മൊത്തം CF ആണ് ഫുഡ്. അതുപോലെ ഈ ബമ്പറിൻ്റെ ഭാഗം മൊത്തം CFും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വീല് റെഡ് കളർ അടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബ്ലാക്കിൽ ഫുൾ ബ്ലാക്കിൽ ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഒക്കെ ട്രാക്കിൽ ഇറങ്ങാനുള്ള വണ്ടികളാണ് കേട്ടോ. ഫുള്ള് GR edition, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി പുതിയ മോഡൽ 86 ആണ് കേട്ടോ. ഇത് പഴയ മോഡലും ഇത് പുതിയ മോഡലുമാണ് വണ്ടി വന്നിട്ട്.
Nice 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 nice. എല്ലാ വണ്ടികളും ഒന്നിനൊന്ന് മെച്ചം. പൊള്ളി പൊളി. ആ മോനെ കൊറോള എടുക്കണോക്ക് എന്ത് രസമല്ലേ, വൈറ്റ് വീലൊക്കെ ആക്കിയിട്ട്. സൂപ്പർ വന്ന് കൊള്ളാം, അടിപൊളിയാ. ഓണർ കേട്ടോ. സോ ഇതേ പോണ്, നമുക്കൊന്ന് കൂൾ ഓഫ് ലാപ്പ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. കാരണം ഇപ്പോൾ ട്രാക്കിൽ നിന്ന് ഡയറക്റ്റ് കയറി വരികയാണ് കേട്ടോ പുള്ളി, ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. സോ ആ കൊറോള അതേ എടുക്കുന്നുണ്ട്, ഇതെല്ലാം ട്രാക്കിൽ കയറുകയാണ്. പിന്നെ ഇവിടെയും ഒരുപാട് 86ഉം കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് സുപ്രാസും കാര്യങ്ങളൊക്കെയാണ്. നൈസ്. വേറെ തന്നെ മൂറാണ് കേട്ടോ. ആക്ച്വലി MK5 ആണുള്ളൂ, MK4 കാണുന്നില്ല. MK4 ഒരെണ്ണം പോലും കാണുന്നില്ല കേട്ടോ. പൊളി പൊളി. ഈ രണ്ട് വണ്ടി ഏകദേശം ഒരുപാട്. Bro, it's not a stock bro. Oh wow, nice. Actually matte super എടുക്കുന്നുണ്ട്. അവരെല്ലാം ട്രാക്കിൽ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അത് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഗിയേഴ്സൊക്കെ ഇട്ട് സെറ്റായിട്ട് റെഡി ആവുന്നവർ. ഇവിടെ 86 എടുക്കുന്നുണ്ട്. തോന്നുന്നു ഈ സുപ്രയുടെ ട്രാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഈ 86-ന്റെ ട്രാക്കും കാര്യങ്ങളും തുടങ്ങുന്നത്. വാവ്, നൈസ് നൈസ്, മാഷാ അല്ലാ. ഞാൻ ആക്ച്വലി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാഷാ അല്ലാ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കളിയാക്കിയിട്ടൊക്കെ. അതങ്ങനെ ശീലിച്ചു പോയി, അപ്പം അങ്ങനെ പറയുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ആ ഷെരീഫ്ക്ക് വരുന്നുണ്ട് അവിടുന്ന്. ഓക്കെ, ഒരു കൂൾ ഓഫ് ലാപ്പ് എടുക്കാൻ പോയതാണ് മൂപ്പര്. എൻ്റെ പൊന്നെ, അതിൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളും നോക്ക്, ഫുള്ള് പണിത് സെറ്റാക്കിയ വണ്ടിയുണ്ട് മാഷാ അല്ലാ. നേരെ ട്രാക്കിലേക്കാണ് അവർ കയറുന്നത്, സ്ട്രൈറ്റ് ട്രാക്ക് എൻട്രൻസ്. ഇത് എക്സിറ്റ് ആവുന്നത് കേട്ടോ, ട്രാക്ക് കഴിഞ്ഞിട്ട് എക്സിറ്റ് ആവണതാണ്. വാവ്, നൈസ്. അപ്പോൾ ഷെരീഫ്ക്ക് വന്നിട്ടുണ്ട്, നമുക്ക് ഷെരീഫ് അടുത്തൊന്ന് പോയോക്കാം. ഷെരീഫ് ഇതേ കൂൾ ഓഫ് ലാപ്പ് കഴിഞ്ഞിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് അവിടെ നിന്ന് പോയോക്കാം. സോ നമ്മളിത് ഷെരീഫ് ഖാനുണ്ട്, ഷെരീഫ് ഖാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറാൻ വിചാരിച്ച് കയറിയതാണ്. ഓരോ വണ്ടികളായിട്ട് ട്രാക്കിൽ കയറുന്നുണ്ട്, ഓരോ വണ്ടികളായിട്ട് ട്രാക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, വേണ്ട, ഓരോ വണ്ടികളായിട്ട് ഇറങ്ങുന്നുണ്ട്. യാ മോനെ സൂപ്പർ നോക്ക്, പൊളി. സോ ഷെരീഫ് ഖാ ട്രാക്കിൽ കയറി തിരിച്ചു വന്നു. ആക്ച്വലി ഇനിയൊരു ഡ്രൈവും കൂടി ഉണ്ട്.
അത് നോക്കിയിട്ട് ചിലപ്പോൾ പൂട്ടാം. വണ്ടി ആക്ച്വലി വണ്ടി ആരെങ്കിലും മനസ്സിലായത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന വണ്ടിയാണ്. നാട്ടിൽ ഞങ്ങൾ കുറേ മുന്നേ GTR-ഉം ഡോഡ്ജൊക്കെ ആയിട്ട് കളിച്ചേർന്നില്ലേ, അതായത് ഫസ്റ്റ് GTR ഇറങ്ങിയില്ലേ, ആ ടൈമിൽ ഞങ്ങൾ ഡോണ്ടൊക്കെ അടിച്ചിരുന്നില്ല, താൽ കിച്ചണിലൊക്കെ ഇട്ടിട്ട് ആ ഒരു വണ്ടിയാണ് കേട്ടത്. ഷെരീഫ് ഖാ ആ ഒരു നാട്ടിലേക്കുള്ള വരവിന് ശേഷം ഫെൻഡേഴ്സും കാര്യങ്ങളൊക്കെ CF ആക്കിയ പോലെ സ്പോയിലർ വെച്ചു. സ്പോയിലറും CF ആണ്. ഷെരീഫ് ഖാ ഇറങ്ങി. ഷെരീഫ് ഖാ എന്തൊക്കെയാണ് കുറേ ഈ വ്ളോഗിലൊക്കെ കണ്ടിട്ട്? സുഖല്ലേ? സുഖമായിട്ട് പോണ് റാത്തന്. ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഓക്കെ, പിന്നെ ദേ നമ്മുടെ മിററിൻ്റെ ക്യാപ്സ് വന്നിട്ട് CF ആണ് കേട്ടോ. ആക്ച്വലി ഈ വണ്ടർഫുൾ വീഡിയോ ഞാനിടാം. ഓക്കെ, വിങ് വന്നിട്ട് നോക്ക്, സ്പോയിലർ വന്നിട്ട് നോക്ക്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, വേറെ തന്നെ മൂടി മാഷാ അല്ലാ. ഇപ്പോൾ ഈ സൈഡിലുള്ള കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ വണ്ടിയായിട്ട് ചിലപ്പോൾ ഒരു ഡ്രൈവും കൂടി ട്രാക്കിൽ ഇറങ്ങും കേട്ടോ. ഓക്കെ, നോക്കാം നമുക്ക്. ഈ വെരി വെരി ആയിട്ട് ഇങ്ങനെ ട്രാക്കിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട് വണ്ടികൾ. അവിടുന്ന് ഇതേ ഓരോ വണ്ടികളിങ്ങനെ ട്രാക്ക് കഴിഞ്ഞിട്ട് ഡ്രൈവ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്നുണ്ട്. സുപ്രൻ്റെ കഴിഞ്ഞിട്ട് 86 കൊടുക്കുന്നുണ്ടാവും കേട്ടോ. 86ഉം ട്രാക്കിലുണ്ടാവും, ഇറങ്ങുന്നുണ്ടാവും, കൺഫേം ആണ്. ഓരോ വണ്ടി ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ഒഫീഷ്യൽ പരിപാടിയാണ് ടൊയോട്ടൻ്റെ GR-ൻ്റെ. ഡ്രൈവ് കഴിഞ്ഞിട്ട് ഇതേ വണ്ടികൾ വരുന്നുണ്ട്. എൻ്റെ പൊന്ന് സീന്. അവർ ഒരു ലാപ്പും കൂടി പോകുന്നുണ്ടാവും. Scene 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 wow.
ഈ ബോർഡ്.
Corolla.
ഇല്ലല്ലോ. സോ നമ്മളിത് ജസ്റ്റ് ഒന്ന് അപ്സ്റ്റെയറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ മേലെ കയറിയപ്പോഴുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണുന്നത്. വണ്ടികൾ കെടുക്കണൊക്കെ മാഷാ അല്ലാ, ഒരു രക്ഷയില്ലട്ടാ എൻ്റെ പൊന്നെ. ഷെരീഫ് കഥ ഈ അറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വേണ്ട. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് കയറിയതാണ്. ഓക്കെ, ഇവിടെ ആരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെ ഉള്ളൂ. സോ ഇപ്പോൾ നമ്മുടെ 86-ന്റെ ഡ്രൈവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറുടെ കഴിഞ്ഞ്. ഓക്കെ, ഓരോ വണ്ടികളായിട്ട് കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ആ മോനെ, അതെ, സുപ്രകളെല്ലാം കൊണ്ടുപോയി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ് ആണെങ്കിൽ. സോ സുപ്രാസ് എല്ലാം ഇവിടെ ലൈനപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം ട്രാക്ക് ഡ്രൈവ് കഴിഞ്ഞിട്ട് വന്ന് നിർത്തിയേക്കാണ് കേട്ടോ. ശ്യാ മോനെ. ഏതാ മുടില്ലേ?
വണ്ടി നല്ല രസമുണ്ട് കേട്ടോ. അല ഓവർ ചെയ്തിട്ട് വേണ്ട, സെയിം കളറിൽ തന്നെ കുറച്ച് സുപ്രാസ് എടുക്കുന്നുണ്ട്. വാവ്, വൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ. മാഷാ. സി വീൽസൊക്കെ മാറ്റി. ആക്ച്വലി ആ ഫ്രണ്ട് ലിപ്പ്, അതുപോലെ side skirt, back diffuser, spoiler എല്ലാം CF ആണ്. അതുപോലെ മിറർ ക്യാപ്പും കാര്യങ്ങളൊക്കെ CF ആണ് കേട്ടോ. നല്ല ഷെരീഫ് വണ്ടി ഇതായി വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കട്ടെ, ചിലപ്പോഴാണ് ട്രാക്കിൽ ഇറങ്ങുള്ളൂ കേട്ടോ. കൺഫേം അല്ല, കാരണം ഒരു ഡ്രൈവും കൂടി ഉണ്ട്. ചിലപ്പോൾ കയറും. ഓക്കെ, കയറുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആഡ് ചെയ്യാം. സോ നമ്മുടെ വണ്ടികളെല്ലാം റിട്ടേൺ വന്നു, ട്രാക്കിലെ ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടാ. പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. സുപ്രയുടെ രണ്ടാമത്തെ ഡ്രൈവ് പോകുന്നുണ്ട്. ഷെരീഫ്ക്ക പോകില്ല, ഷെരീഫ്ക്കാക്ക് വയ്യെന്നാണ് നോമ്പൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങുന്നില്ല കേട്ടോ ട്രാക്കിൽ. സി ഓക്കെ, അടിപൊളി. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങിയായിട്ട് അവിടുന്ന്.
സോ നമ്മളവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഷെരീഫ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ രണ്ടാമത്തെ റൗണ്ട് പോയില്ല, കാരണം പുള്ളിക്ക് വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ട്രാക്കിൽ ഇറങ്ങാഞ്ഞത്. പിന്നെ ഞാൻ എത്താനും ലേറ്റ് ആയി. ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ട്രാക്കിൽ തന്നെ നമുക്ക് വ്ളോഗായിട്ട് നമുക്ക് ഇറങ്ങാമായിരുന്നു. അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഇനി അടുത്ത എന്തെങ്കിലും പരിപാടി ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.